പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നമ്മുടെ അനാമികയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണ്. നയന പറഞ്ഞിട്ടാണ് അത് കൊടുക്കണത്. മൂന്ന് ബ്രാഞ്ചിന്റെ എനിക്ക്, എന്നിട്ട് എനിക്ക് അവൻ ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് തരാൻ തോന്നിയില്ലല്ലോ. പിന്നെ അവൻ കൊണ്ടു കൊടുക്കുന്നുണ്ട് അവന്റെ കാമുകി എന്നൊക്കെ പറയും. മോളെ അങ്ങനെയൊന്നും പറയാതെ, അതെ മോളവൻ സ്നേഹിക്കാൻ നോക്ക്, അപ്പോൾ അവൻ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് നന്ദു അനാ നമ്മുടെ നവ്യ നയനോട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ അവനിൽ നിന്ന് അകന്നു പോയാലും വലിയ കാര്യമൊന്നുമില്ല ചേച്ചി, അവൻ അനാമികനെ സ്നേഹിക്കാൻ പോകുന്നില്ല, അവൻ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നത് നിങ്ങൾക്ക് കാണാനും പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ നവ്യ നയന ഇങ്ങനെ ആകാന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്തായാലും നയന നമ്മുടെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ആദർശിന്റെ പെരുമാറ്റം നയനയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ഒരു തരി സ്നേഹമൊന്നും കാണിക്കുന്നില്ല. അനാമികരെയും അതുപോലെ തന്നെ അനീരെയും കാര്യം പറയുമ്പോൾ അവരെ കുടുംബജീവിതം എങ്ങനെ ആയാലും നിനക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ല, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ നയന അങ്ങനെ എന്ത് പറ്റി ആദർശിനെന്ന് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.